ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് കേരളം എന്ന് പറയാൽ നമ്മളടക്കം എല്ലാവരും ഒരു വ്യക്തിയുടെ തകർച്ച കാണാൻ ഇങ്ങനെ ചൂണ്ടയിട്ടിരിക്കുക എന്നറിയാം, കേട്ടിട്ടുണ്ടോ? മീൻപിടുത്തക്കാരെ എരയെ കിട്ടാൻ വേണ്ടിയിട്ട് അവരെരയാണ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ പിച്ചി പൊളിച്ച് മാധ്യമലോകം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. ആ വ്യക്തിയുടെ ഉയർച്ച പലപ്പോഴും ആഘോഷിക്കാറില്ല, അല്ലെ വ്യക്തി ചെയ്യുന്ന നന്മകൾ ആഘോഷിക്കാറില്ല. മറിച്ച് ആ വ്യക്തിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വ്യക്തിപരമാണെങ്കിലും അല്ലെങ്കിൽ സമൂഹപരമായിട്ടാണെങ്കിലും ആ വ്യക്തി ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ അങ്ങ് പിച്ചി ചീന്തി എന്താ പറയുക ആഘോഷിക്കാൻ അല്ലെ ഒരു പ്രത്യേക ഇൻട്രസ്റ്റുള്ളവരാണ് നമ്മുടെ മലയാളികൾ. നേരത്തെ പറഞ്ഞ പോലെ ഏത് മതമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും അത് സാംസ്കാരിക മേഖലയാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും ഒരുത്തനങ്ങ് കയ്യിൽ കിട്ടിയാൽ അത് ചിലപ്പോൾ ഒരാഴ്ച ആഘോഷിക്കാം, അല്ലെങ്കിൽ രണ്ടാഴ്ച, ചിലപ്പോൾ ഒരു മാസം ആഘോഷിക്കാം. അങ്ങനെ വളരെ ആനന്ദമാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ബൈബിളിലെ വചനം അത്, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ നീ ആര് തന്നെയാണെങ്കിലും മറ്റുള്ളവനെ വിധിക്കാൻ നീ ആരാ? എനിക്കും നിങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ വിധിക്കാനും കുറ്റപ്പെടുത്താനും അതിനെ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തുക. അതിപ്പം എന്നാ പറയുക, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആകുമ്പോൾ എന്നാ പറയുക, അതിലൂടെ സമ്പത്തുണ്ടാക്കാൻ എന്താ പറയുക നമ്മളൊക്കെ തിടുക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ പറഞ്ഞു വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ മരിയ ജോസഫിനെ കുറിച്ചാണ്. ആ വ്യക്തിയുടെ ജീവിതം എത്രയോ വർഷങ്ങളോളം ആ വ്യക്തി ഈ സമൂഹത്തിന് വേണ്ടി എത്രയോ നന്മകൾ ചെയ്ത വ്യക്തിയാണ്. പറയാം, ഏതെങ്കിലുമൊക്കെ ഒരു കുറവ് ബൈബിള് പറയുന്നുണ്ടല്ലോ, ഈ ഭൂമിയിൽ ഒരുവൻ പോലും നീതിമാനായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും തരത്തിലൊരു കുറവ് ഒരു മനുഷ്യന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുറവിനെ ഇത്രമാത്രം ആഘോഷിക്കാൻ നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? സ്വർഗത്തിൽ നിന്ന് ഇങ്ങനെ നൂലിട്ട് കെട്ടിയിറക്കിയവരാണോ നമ്മളൊക്കെ? നമുക്കൊന്നും തെറ്റ് പറ്റില്ലേ? നമ്മുടെ വാക്കുകളിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കാറില്ലേ? നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ കുടുംബജീവിതത്തിലെ, ഭാര്യ ഭർത്ത ബന്ധം, മക്കളുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്നും തെറ്റ് സംഭവിക്കാത്തവരാണോ നമ്മൾ? ഞാൻ ആരാണെന്ന് ഞാൻ അറിയാതെ എങ്ങനെയാണോ? ഞാൻ താൻ ആരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആരാണെന്ന് ഞാൻ അറിഞ്ഞതിന് ശേഷം ഞാൻ താൻ ആരാണെന്ന് നോക്കാം.
ഞാൻ ആരാണെന്ന് പോലും ഞാൻ ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. വീട്ടിലൊരു മുഖം, പുറത്തൊരു മുഖം, അല്ലെങ്കിൽ സമൂഹത്തിലൊരു മുഖം, ജോലി ചെയ്യുന്ന സമയത്ത് വേറൊരു മുഖം. ഈ മുഖത്തെ പലപ്പോഴും നിയന്ത്രിക്കാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ നാവിനെ എനിക്ക് കടിഞ്ഞാണിടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തെ എനിക്ക് കടിഞ്ഞാണിടാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ എനിക്ക് കടിഞ്ഞാടാൻ പറ്റുന്നില്ല. അങ്ങനെ കടിഞ്ഞാടാൻ പോലും പറ്റാത്ത എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു സുവിശേഷകനോ അല്ലെങ്കിൽ മോട്ടിവേഷൻ കൊടുക്കുന്ന വ്യക്തിയോ ആരാകട്ടെ, ആ വ്യക്തിയുടെ കുടുംബജീവിതത്തിലുണ്ടായ ഒരു തകർച്ച അത് എത്രമാത്രം ആഘോഷിക്കാൻ ഏയ് മനുഷ്യൻ, ഞാനും നിങ്ങൾ ആരാ ശരിക്കും പറയുന്നത്? അത് ആത്മീയ തലത്തിലുള്ളവർക്ക് പറയുകയാണ്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിലെ 14-ാം തിരുവചനം പറയുന്നില്ലേ, സ്വർഗം എന്താ ആഗ്രഹിക്കുന്നു വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. ഈ ചെറിയവൻ ഒരുവൻ പോലും നശിച്ചു പോകാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ഈ ഭൂമിയിൽ ഒരുത്തൻ പോലും നശിച്ചു പോകാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. മത്തായി 18:14 പറയുന്നുണ്ട്. അപ്പൊ ഒരുവൻ പോലും നശിച്ചു പോകാൻ ആഗ്രഹിക്കാത്ത സ്വർഗം ഒരുവൻ നശിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മൾ, ഇതിലെന്നെ ആത്മീയത എന്ന് പറയുന്നത്? അല്ല, എന്താണ് സഹോദര സ്നേഹം എന്ന് പറയുന്നത്? ഒരുവൻ നശിക്കാനാണോ ആഗ്രഹിക്കുന്നത്? ഇപ്പൊ എൻ്റെ മക്കൾ നശിക്കാനാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? അപ്പൊ നമ്മൾ പലപ്പോഴും എന്താ പറയുക, നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവർത്തനം നമ്മുടെ കൈവിട്ട് പോവുക. ചിലപ്പോൾ താൽക്കാലികമായി ചിലപ്പോൾ നേട്ടം ഉണ്ടായിരിക്കാവുന്നേ. അത് സോഷ്യൽ മീഡിയ ആണെങ്കിലും ഉപഗ്രഹ ചാനലാണെങ്കിലും അല്ലെങ്കിൽ പത്രങ്ങളാണെങ്കിലും ശരി, താൽക്കാലികമായി ചിലപ്പോൾ നേട്ടം ഉണ്ടായിരിക്കാം. അതൊന്നും ആഘോഷിക്കാൻ അല്ലേ, ഒരു സയന്റിസ്റ്റ് കുറ്റം ചെയ്തു, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ കുറ്റം ചെയ്തു, ഒരു മന്ത്രി കുറ്റം ചെയ്തു, അല്ലെങ്കിൽ ഒരു ആത്മീയ നേതാവ്, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം വൈദികരെ അല്ലെങ്കിൽ പിതാക്കന്മാരെ അല്ലേ. നമ്മൾ കേരളത്തിലെ ചില പിതാക്കന്മാരെ കേരളത്തിലൊരു പുറത്തു തെറ്റ് ചെയ്യുന്നതുകൊണ്ട് എത്ര വർഷങ്ങളാണ് നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അഭയ കൊലപാതകം എന്നാ പറയാ, ഇങ്ങനെ ചിലപ്പോൾ കോടതി തന്നെ വെറുതെ വിട്ട ആളുകൾ പോലും നമ്മൾ വെറുതെ വിടാറില്ല. അതങ്ങനെ ഒരു സന്തോഷമാണ് ശരിക്ക്. മറ്റുള്ളവരെ അധപതനം കാണാൻ നമുക്കൊരു സന്തോഷമാണ്. എന്നാൽ അവൻ്റെ വളർച്ച കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നില്ല. ഇപ്പൊ ശരിക്കും പറയണമെങ്കിൽ എന്താ, എല്ലാ തലത്തിലും ആ ന്യൂസ് മാരിയോ ജോസഫ് ഭാര്യ ആ ന്യൂസ് ഒരു 10 പേർക്ക് ഷെയർ ചെയ്യുമ്പോൾ, ഓ എന്നാ ആഘോഷ, നമ്മുടെ മാരിയോ ജോസഫ് അല്ലേ, ഷോ എങ്ങനെ പ്രസംഗിച്ചിരുന്ന മാരിയോ ജോസഫാ ഇപ്പൊ കണ്ടില്ലേ, ഓ അവൻ്റെ ഷൈൻ ചെയ്യുന്നതിന് പോക്ക്, അവൻ്റെ ഭാര്യയും ഭർത്താവും കൂടി അവൻ്റെ മോട്ടിവേഷൻ ക്ലാസ്, അവൻ്റെ ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞാൽ കുടുംബങ്ങളെ കുറിച്ചിട്ട് ചുമ്മാ ഒരു കാപടിയാന്നായി. മനസ്സിലായില്ലേ ഇത്?
അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ ശരിക്ക്? അത് എൻ്റെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാകില്ലേ? അങ്ങനെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ലേ? എൻ്റെ ദൈവമക്കളെ, ഞാൻ ആരാന്ന് പഠിക്കുക. നമ്മളൊക്കെ കുറവുകൾ വരാം. നമ്മളാരും നീതിമാന്മാരൊന്നല്ല. നമുക്ക് ഒരുപാട് കുറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ, ആ കുടുംബം ഒന്നായി മാറുവാൻ, ഞാനുണ്ട് നിങ്ങളൊപ്പം എന്നൊന്ന് പറയാൻ ഇല്ലേ? അപ്പോൾ ഇതിനു മുമ്പ് സജ്ജി ജോസഫ് ആണെങ്കിലും ശരി, ആരായാലും ശരി, എന്തിനൊക്കെ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ സന്തോഷിക്കല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. യഥാർത്ഥ ആത്മീയത എന്താണ്, യഥാർത്ഥ മനുഷ്യൻ ആരാണെന്ന് ഒക്കെ ഞാനും നിങ്ങളും ചിന്തിക്കാം. ആമേൻ.